സോ ഹായ് ഫ്രണ്ട്സ്, കുറച്ചായി വീഡിയോസൊക്കെ ഇട്ടിട്ട് നമ്മൾ അവസാനമായി സിനിമയുടെ റിവ്യൂ എടുത്തത് പടയോട്ടവും പ്രിൻസുമാണ്, പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപേട്ടൻ്റെ. സോ അത് കഴിഞ്ഞിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇച്ചിരി ഒരു പ്രശ്നം നടക്കുന്ന കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ <clears throat> അതൊരു വിഷയമാണോ ഇഷ്യൂ ആണോ എന്നറിയില്ല, പക്ഷേ എല്ലാവരും റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ യൂട്യൂബർമാർ ചേട്ടന്മാർ റിയാക്ട് ചെയ്യുന്നുണ്ട്, കുറേ മണ്ടന്മാർ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിലൊരു മണ്ടനാണ് ഞാൻ എന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാനും അത് റിയാക്ട് ചെയ്യാമെന്ന് കരുതി. വിഷയം വേറൊന്നുമല്ല, പ്രശ്നേഷൻ്റെ വിഷയം തന്നെയാണ്. നമ്മുടെ Roshan Roshan greenhouse cleaning എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ അദ്ദേഹം കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ക്ലീൻ ചെയ്ത് ശുദ്ധവും വൃത്തിയുമുള്ള ഒരു സ്ഥലമാക്കി മാറ്റണം എന്ന് ചിന്തിക്കുന്ന ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അതിന് സപ്പോർട്ട് ചെയ്ത ഒരു തുടക്കകാലത്ത് സപ്പോർട്ട് ചെയ്ത അമ്മയും മോളും ഉണ്ടായിരുന്നു. അമ്മയും പെങ്ങളും, അതായത് റോഷന്റെ പെങ്ങളും അമ്മയും മോളും ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട് ഷോർട്സ് ഒക്കെ ഇവർ ഐഫോൺ തേർട്ടീനോ സംതിങ് എടുക്കുന്ന സമയത്ത് ഇനിയും ഈ ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വേറെ ലെവലായിരിക്കും എന്ന് പറയുന്ന കുറേ വീഡിയോസ് ഉണ്ട്. ഇത് മനോരമ ചാനൽ ഉൾപ്പെടെ ഇവരെ സപ്പോർട്ട് ചെയ്യാനുള്ള വീഡിയോസ് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ പേര് റിവ്യൂസ് എടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ട്രോളാൻ മാത്രമാണ് ഈ റോഷന്റെ പ്രശ്നേഷിന്റെ വീഡിയോസ് ആളുകൾ കാണുന്നതെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആലപ്പുഴക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തെ ഞാൻ പല സമയങ്ങളിലേക്ക് കാണാറുണ്ട്. അപ്പൊ നമ്മള് നമ്മൾ നോക്കാറുണ്ട്. പക്ഷെ ഇവര് കാറിൽ വെച്ചടിച്ച് പോകുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മെയിൻ വരുമാനം യൂട്യൂബ് ഇൻകം തന്നെയാണെന്ന് അറിയാം. സോ അതുകൊണ്ട് തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അദ്ദേഹത്തിനായിട്ടുള്ള ഐഡിയയിൽ അദ്ദേഹം ചെയ്യാറുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ആലപ്പുഴ ബീച്ചിൽ കാണാറുണ്ട്, ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് സിറിഞ്ച് പെറുക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ കുറെ സ്ഥലങ്ങളിലൊക്കെ ഈവൻ എന്താ പറയാ നമ്മള് ടാങ്കിൽ കയറി ഇറങ്ങി ചെയ്യുന്ന കാര്യം. പിന്നെ ഞാൻ ഒരു ഇന്റർവ്യൂ ആണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. ഇന്റർവ്യൂവിൽ ഒരു ആങ്കർ കൈ കൊടുക്കുന്ന സമയത്ത് അയാൾ സാനിറ്റൈസർ വെച്ച് ക്ലീൻ ചെയ്ത് ആങ്കറിനെ ഒന്ന് കളിയാക്കുന്ന ട്രോൾ ചെയ്യുന്ന രീതിയിൽ. പക്ഷെ ഇവർ വളരെ സീരിയസ് ആയിട്ടാണ് നോക്കുന്നത്, വേറെ കാര്യം. ഭയങ്കര സീരിയസ് ആയിട്ട് പറയാം, ഞാൻ ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന കാര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇതൊന്നും അദ്ദേഹത്തിന് ഒരു അലങ്കാരമാണ്. അദ്ദേഹത്തെ ട്രോൾ അദ്ദേഹം തെറി വിളിക്കുന്നതിന് അലങ്കാരമായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷേ ഇതിനകത്തുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് അദ്ദേഹം ഒരു വീഡിയോ ഇറക്കിയായിരുന്നു. തൻ്റെ അച്ഛന് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അച്ഛന് അമ്മയോട്ടുള്ള ആ ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ, അമ്മയെ തല്ലുന്ന ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ ഒരു സംഭവം നടക്കുന്നുണ്ട്. ആ അച്ഛൻ എന്താ ഗുണ്ടയും ഗുണ്ടികളെയും കൊണ്ട് വീട്ടിൽ കയറി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈവൻ പെങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അതായത് പെങ്ങൾക്ക് പല കണക്ഷൻസ് ഉണ്ട്, ഒരു കണക്ഷൻ വിട്ടുമ്പോൾ അടുത്ത കണക്ഷനിലേക്ക് പോകുന്നു. അതായത് പെൺ പെങ്ങൾ തന്നെ എന്താ പറയുക വേറെ രീതിയിലേക്ക് പോകുന്ന ഒരാളാണ് എന്നും റോഷൻ തൻ്റെ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ പെങ്ങൾ പറയുന്നതല്ല, ഇവൻ എന്നെ തല്ലിയിട്ടുണ്ട്, അമ്മയെ തല്ലാൻ കൈ ഓങ്ങിയിട്ടുണ്ട്, തെറി വിളിച്ചിട്ടുണ്ട്, ബഹളം വെച്ചിട്ടുണ്ട്, പണത്തിന്റെ പേരിൽ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, തൻ്റെ സ്വർണം അടിച്ചു മാറ്റാനായിട്ട് കുറെ പ്രശ്ന ഇഷ്യൂസ് ഒക്കെ നടത്തിയിട്ടുണ്ട് എന്നും പറയുന്നു. സോ ഇതൊക്കെ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴത്തേക്ക് നമ്മളിത് കണ്ട് ഈ ഒരു പ്രശ്നത്തേക്ക് നമ്മൾ എന്തിനാണ് ഇടപെടുന്നതെന്ന് തോന്നിയപ്പോൾ ഇവൻ ഇവന്റെ പെങ്ങളെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്ക് രണ്ട് പറഞ്ഞില്ലെങ്കിൽ അതിനകത്തൊരു നമ്മൾ ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ചെറിയൊരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നതിൽ എന്തർത്ഥമാണെന്ന് എനിക്ക് തോന്നി. സോ നേരത്തെ പറഞ്ഞ യൂട്യൂബേഴ്സ്മാരെ എല്ലാവരും തന്നെയും അവർ അവരുടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവനും കാശുണ്ടാക്കുന്നു, ബാക്കിയുള്ള കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരും കാശുണ്ടാക്കും. അങ്ങനെ അവസാനം നമ്മൾ ഐപ്പ് വള്ളിക്കാടൻ ആലപ്പുഴക്കാരൻ നമ്മുടെ സുഹൃത്താണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ അമ്മയും പെങ്ങളെയും, അദ്ദേഹം റോഷന്റെ അമ്മയും പെങ്ങളെയും പോയി ഇന്റർവ്യൂ ചെയ്തൊരു വീഡിയോ കണ്ടു. സാധാരണ ഐപ്പ് ഇങ്ങനത്തെ കേസുകളൊന്നും എടുക്കാത്തതാണ്, ഇച്ചിരി കൂടെ നല്ല കണ്ടന്റൊക്കെയാണ് എടുക്കുന്നത്. എന്തുകൊണ്ടാണ് എടുക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ട്രോളാൻ സാധ്യതയുള്ളതും ഐപ്പിന്റെ വീഡിയോസ് മിക്കവരും എടുക്കാൻ ചാൻസ് ഉണ്ടെന്ന് ഐപ്പിന് മനസ്സിലായതുകൊണ്ടായിരിക്കാം മേ ബി ഐപ്പ് ഈ വീഡിയോ എടുത്തതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഇന്റർവ്യൂ ഒന്ന് കേൾക്കാം. റോഷന്റെ അമ്മയും പെങ്ങളെയും ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ആ ഇതാണ് വിഷയം.
എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ ഓരോരോ സാധനങ്ങൾ വെച്ച് നശിപ്പിച്ചു തുടങ്ങി. ഞാൻ റൂമിൽ വെച്ചിരുന്ന എൻ്റെ ബക്കറ്റ് നശിപ്പിച്ചു. എൻ്റെ ലാപ്ടോപ്പ് വീട്ടിലേക്ക്, അവളുടെ വീട്ടിലേക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് അത് നശിപ്പിച്ചാണ് കൊണ്ട് തന്നത്. അതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസം മൂന്നിനാണ് കറക്റ്റ് ഇവൻ രാവിലെ ഇറങ്ങി വന്ന്, മേളിലാണ് ഇവർ കിടന്നത്. ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഇവന് ഗോൾഡ്, അതായത് വീടിൻ്റെ പണയക്കരാറ് രോഹിത്തിൻ്റെ പേരിലാണ്. അപ്പോൾ അത് ഇവൻ്റെ അക്കൗണ്ടിൽ തന്നെ ആ പൈസ ഓണർ കൊടുത്താലും തിരിച്ചു വരത്തുള്ളൂ. അതിൽ രണ്ടര ലക്ഷം രൂപയാണ് രോഹിത്തിൻ്റെ, അത് ബാക്കി അമ്മയുടേതാണ്. അത് ആ വീഡിയോ ഞാൻ എടുത്തത് അവൻ പറയുന്നുണ്ട്. ആ രണ്ടര ലക്ഷത്തിന് അവൻ കാറെടുത്തപ്പം എൻ്റെ ഗോൾഡ് പണയം വെച്ചെടുത്ത ആ ഗോൾഡ് അവൻ വിൽക്കണം എന്നും പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നേ വരെ ഞാൻ കണ്ട ഒരാളല്ല എന്നെനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് ഈ പറഞ്ഞ കണക്ക് ഭയങ്കര വാഗ്ദാനങ്ങളൊക്കെ തന്നാണ് ഈ പറയുന്ന ഇവൻ്റെ കമ്പനിയിലോട്ട് എന്നെ കൊണ്ടുപോയത്.
ഉം.
ഞാൻ കുറേ വെയിലും മഴയൊക്കെ നനഞ്ഞിട്ടുണ്ട്.
ഈ ഗ്രീൻ ഹൗസിന്റെ കമ്പനിയുടെ ഒരു പാർട്ട്ണർ ആണോ roshini?
പാർട്ട്ണർ ആയിരുന്നു.
ഓക്കെ.
ഈ പ്രശ്നത്തിന് ശേഷം, അതായത് ഈ മൂന്നാം തീയതി എന്നെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചതിനൊക്കെ ശേഷം പിന്നെയും പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എഴുതണമെങ്കിലും വിറ്റതിൻ്റെ ബാക്കി ഗോൾഡ് തരണമെന്നുണ്ടെങ്കിലും ഇവൻ്റെ ഈ കമ്പനിയുടെ ഓണർഷിപ്പ് ഇവൻ്റെ വൈഫിൻ്റെ പേരിലോട്ട് മാറ്റണമെന്നും പറഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ കൊടുത്തിരുന്ന മൂവായിരം രൂപ തിരിച്ചു തന്നു. പക്ഷേ ഡിവിഡൻ്റ് ഒന്നും തന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ സത്യം തന്നെ. കാരണം ഇവൻ സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്തോ എനിക്ക് തന്നെന്നും പറഞ്ഞ്. അത് ഞാൻ പണിയെടുത്ത പൈസയാണ് കേട്ടോ. അതൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്.
ഡിവിഡൻഡ് തന്നില്ലെന്നാണ് പറയുന്നത് പെങ്ങൾ. അതായത് പതിനായിരം രൂപയാണ് ഇനിഷ്യൽ ഡെപ്പോസിറ്റ്, അതിന് മൂവായിരം രൂപ ഇയാളെ മുപ്പത് ശതമാനമാണ് ഡിവിഡൻഡ് തന്നില്ല. ഇതൊക്കെയാണ് സംഭവം. അതേമാതിരി എനിക്കിതെല്ലാം കേൾക്കുമ്പോൾ ഒരു കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എല്ലാവരും റോഷനെ ട്രോളാനും തെറി പറയാനൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഇത് ഇത് എനിക്ക് തോന്നുന്നു ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഈ റോഷനും പെങ്ങളും റോഷൻ്റെ അമ്മയും ഭാര്യയും എല്ലാം കൂടെ ഒരുമിച്ചൊരു വീഡിയോ ഇടും. ഞങ്ങളെല്ലാം ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി ഗൈസ്, ഞങ്ങൾക്ക് തമ്മിൽ ഒരു ഇഷ്യൂസും ഇല്ല ഗൈസ്. അപ്പം ഞാൻ പെങ്ങളുടെ സ്വർണം എടുക്കുന്നില്ല, ഞങ്ങൾ ഒരുമിച്ചാണ് ഇനി വീഡിയോസൊക്കെ ചെയ്യാൻ പോകുന്നത്. പണ്ട് പെങ്ങൾ അമ്മയും എനിക്ക് മൊബൈൽ പിടിച്ചു തരുമായിരുന്നു വീഡിയോസ് എടുക്കാനായിട്ട്. ഇനിയും മുതൽ അങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ പെങ്ങൾക്കൊരു ഉമ്മ, അമ്മയ്ക്കൊരു ഉമ്മ, ഭാര്യയ്ക്കും ഒരു ഉമ്മ എന്നൊക്കെ പറഞ്ഞ വീഡിയോ അവൻ ഇറക്കും. അത് കണ്ട് നമ്മളിങ്ങനെ എളിഭ്യരായിട്ടിരിക്കും. കാരണം ഇതിന് മുമ്പ് നമ്മുടെ രണ്ട് ചേട്ടാനിയന്മാരുടെ വീഡിയോസ് ഇങ്ങനെ ഇതുപോലെ തന്നെ വൈറലായിരുന്നു. അവരമ്മയെ തല്ലുന്ന വീഡിയോ, അച്ഛൻ മകനെ തല്ലുന്ന വീഡിയോ, ഇതെല്ലാം കണ്ട് നമ്മളും റിയാക്ട് ചെയ്തായിരുന്നു. അതിഷ്ടംപോലെ ആളുകളെടുത്ത് വാരി കൊടുത്തു. അവസാനം ഇവരിപ്പോൾ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ചു. അതേപോലെയുള്ള ഇഷ്യൂ തന്നെയായിരിക്കും ഇത് നടക്കുന്നത്. പക്ഷേ ഇതൊന്നും വലിയ സംഭവമൊന്നും അല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഒരു സുഖം, ഇങ്ങനെ ആളുകൾ ഇങ്ങനെ എന്താ പറയുക, സ്വന്തം പല്ലിനെ കുത്തി നാറ്റിക്കുന്നത് അവനൊരു സുഖം, അതായത് റോഷനൊരു സുഖം, പ്രശ്നേഷനൊരു സുഖം, ഇത് കണ്ട് റിയാക്ട് ചെയ്യുന്ന നമ്മളെ പോലത്തെ കുറച്ച് യൂട്യൂബേഴ്സ്മാർക്കൊരു സുഖം, ഇത് കണ്ട് കുറച്ച് വ്യൂസ് ഉണ്ടാക്കി കുറച്ച് കാശ് ഉണ്ടാക്കുന്നവർക്കൊരു സുഖം, പിന്നെ അതുപോലെ ഇന്റർവ്യൂ ചെയ്യുന്നവർക്കൊരു സുഖം. സോ ഇതൊരു സോഷ്യൽ മീഡിയ സുഖമായിട്ട് മാത്രം കണ്ടാൽ മതി. അല്ലാതെ പ്രത്യേകിച്ച് ഇതിനകത്ത് വലിയ ഒരു തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക ഒരു കണ്ടന്റോ ഒന്നും ഇല്ലെന്നറിയാം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. ഒരു വീട്ടിലെ പ്രശ്നങ്ങളെ എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ റോഷനെ ഉറപ്പായിട്ടും ബിഗ് ബോസിൽ കൊണ്ടുപോകണം. കാരണം ഒരു പ്രശ്നത്തെ, ഒരു ചെറിയൊരു പ്രശ്നത്തെ എങ്ങനെ മാക്സിമം വഷളാക്കി നശിപ്പിക്കാം എന്നവനെ കണ്ടു പഠിക്കണം. അതായത് ചെറിയ കണ്ടന്റ് പോലും സാധനം ഒരു ചിലർക്കൊന്നും കണ്ടന്റ് കിട്ടുന്നില്ല. സോ എന്നെ ട്രോളിക്കോളൂ, എന്നെ തെറി പറഞ്ഞോളൂ, എന്നെ തന്തയ്ക്ക് വിളിച്ചോളൂ, അല്ലെ എന്നെ തള്ളയ്ക്ക് വിളിച്ചോളൂ എന്ന് പറയാനായിട്ട് ഇട്ട് കൊടുക്കുക, അത് നമ്മൾ അങ്ങ് ആഘോഷിക്കുക എന്നുള്ളതാണ്. എന്തായാലും രസകരമാണ് ഇവന്റെ ഓരോ ചെയ്തികളും പ്രവൃത്തികളും ഒക്കെ. കുറച്ചുകൂടെ കേൾക്കാം, അധികം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
എന്റെ ഇത്രയും കാലം നിന്നിട്ട് എന്റെ പൈസ ടാലി പ്രവേശിക്കാന്ന് പറയുന്ന നീ ആരാ?
എന്നിട്ട് എത്ര പൈസക്ക്? അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ആ
നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എന്ത് തരാൻ?
ഇത്ര നാളെ നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്,
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല. ആ
ആ കൊച്ചിന് ഡിവിഡൻഡ് ആ
പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
പണിയെടുത്തതിന്റെ പൈസ തരാൻ പറ്റുള്ളൂ.
കൊച്ചിന് ഡിവിഡൻഡ് കൊടുത്തോന്നാണ് ചോദിക്കുന്നത്.
തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാക്കാം.
ഇത്രയും നാളും പണിയെടുത്തിന്
അപ്പൊ ഡിവിഡൻഡ് അപ്പൊ
പണിയെടുക്കുന്ന പൈസ തരാൻ
ഡിവിഡൻഡ് കൊടുത്തോന്നാണ് ചോദിക്കുന്നത്. അത് കഷ്ടമാട്ടോ ഡിവിഡൻഡ് കൊടുക്കാത്തത്.
എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ടമ്മ.
ഏത് മുപ്പത്
ഓക്കെ,
ഇന്നേ വരെ പത്ത് രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല അമ്മ.
ശതമാനം ഷെയർ? ഇത്രയും കാലം തിന്നേലും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്ത്യയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
ഏഹ് തിന്നേനും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് ഓണത്തിനും വിഷുവിനും വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ?
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്? നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
ആ കൊള്ളാം.
ഇവൻ എന്തോ ഒക്കെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അത് കിട്ടിയില്ല.
ഡിവിഡൻഡിൻ്റെ കഥ ഈ കൊച്ചിനോട് ആരാ പറഞ്ഞു കൊടുത്തത്? എനിക്കൊന്ന് ഏതോ ഒരു ഫ്രണ്ടോ, എനിക്കൊന്ന് ബി കോം പഠിച്ചതോ, അല്ലെങ്കിൽ ചിലപ്പോൾ അഡ്വക്കേറ്റ് ആയെങ്കിലും ആയിരിക്കും. എൻ്റെ പൊന്നു മോളെ, ഇങ്ങനെ ഡിവിഡൻഡ് കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം നിങ്ങളെ ഫാമിലിയായിട്ട് തുടങ്ങിയ ഒരു വീഡിയോ വ്ളോഗ്, അതിൽ പതിനായിരം രൂപ നിങ്ങൾ ഒരുമിച്ചിടുന്നു, മൂവായിരം രൂപ മോളിടുന്നു, ഏഴായിരം രൂപ അവനിടുന്നു, മൂവായിരം രൂപ അവൻ തിരിച്ചു കൊടുത്ത് അത് സെറ്റിലാക്കുന്നു. അതിൻ്റെ ഡിവിഡൻഡ് മൂവായിരം രൂപയ്ക്ക് എന്ത് ഡിവിഡൻഡ് കിട്ടാൻ? മൂവായിരം രൂപ പോലും ഡിവിഡൻഡ് കാണത്തില്ല, ഒരു ചെറിയൊരു തുകയെ കാണത്തുള്ളൂ ഡിവിഡൻഡ് എന്ന് പറയുന്നത്. പിന്നെ അവൻ ഇത്രയും സമ്പാദിച്ചതിൻ്റെ ഒരു പങ്ക് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, അമ്മയും പെങ്ങളെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം അവനുള്ളതുകൊണ്ടും അവൻ അമ്മയും പെങ്ങളെയും തല്ലാൻ കയ്യോങ്ങി പെങ്ങളെ തല്ലി എന്നുള്ള കേസിൽ ഉറപ്പായിട്ടും ഈ roshan എട്ടിൻ്റെ പണി കിട്ടും എന്നുള്ള സംശയമൊന്നുമില്ല. പക്ഷേ ഇവ ഇവരിങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസുകാർ പോലും മൈൻഡ് ചെയ്തില്ല, ഇവനെ പേടിപ്പിച്ചില്ല എന്നൊക്കെ പറയുന്നത് ഒരു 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 എന്താ പറയുക, ഇപ്പം ഈ നമ്മൾ സിനിമകളൊക്കെ കാണുന്ന പോലെ എന്നാൽ പിന്നെ എൻ്റെ എൻ്റെ ഇവനെ രണ്ടെണ്ണം പൊട്ടിക്കണം എന്നൊന്നും പോലീസുകാർ അങ്ങനെ ചെയ്യാറില്ല. പോലീസുകാർ ഈ പറഞ്ഞ പോലെ പോലീസുകാർക്ക് തോന്നുകയാണ് ഈ ചീള് കേസാണ്, ഇവർക്ക് ഇവർക്ക് വേറെ പണിയൊന്നുമില്ല. പോലീസുകാർക്ക് നൂറുകൂട്ടം ഇഷ്യൂസ് അതിൻ്റെ അതിനിടയ്ക്ക് നിങ്ങളുടെ ഈ ഈ അലിക്കുലത്ത് സാധനങ്ങളൊന്നും കൈ എടുക്കാനായിട്ട് അവർക്ക് താല്പര്യം കാണത്തില്ല. കാരണം നിങ്ങൾ തമ്മിൽ ഈ ഇഷ്യൂസൊക്കെ വരും, അത് പിന്നീട് സോഷ്യൽ മീഡിയ ആഘോഷിക്കും, ആഘോഷിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ ഒരുമിക്കുമെന്ന് പോലീസുകാർക്ക് എന്നിട്ട് അറിയാം. അതുകൊണ്ടായിരിക്കും. എന്തായാലും ഇവൻ്റെ ചെയ്തികൾ നമുക്കൊന്ന് കേൾക്കാം. എനിക്കൊന്ന് roshan പോലും അറിയാതെ റോഷൻ്റെ വീഡിയോസ് പെങ്ങളോ അമ്മയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളായി. ഓരോരോ പ്രശ്നം ഉണ്ടാക്കി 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 ഇവൻ വിറ്റിട്ട് ബാക്കി ഗോൾഡ് ഇവൻ്റെ കയ്യിൽ വെച്ച് ഇവൻ ഭീഷണിപ്പെടുത്തി തരാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് വരെ.
ഉം ഉം.
എന്നിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പോയ ഉപദ്രവിച്ചു.
നിങ്ങളെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാണ് കണ്ടത്. കണ്ടപ്പോൾ നേരെ ഓടി എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ മുഖത്തിട്ട് കറക്റ്റ് നാല് വട്ടം അടിച്ച്. എന്നിട്ട് എൻ്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൻ്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാർ നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന്
Roshan എഴുതി ശരിയായില്ല. കാരണം ഒരു പെണ്ണിനെയും ഉപദ്രവിക്കണം എന്ന് പറയുന്നതിൽ ഒരു ന്യായമില്ല. അതിപ്പോൾ നിൻ്റെ പെങ്ങളായിക്കോട്ടെ, നിൻ്റെ ഭാര്യ ആയിക്കോട്ടെ, നിനക്ക് ജനിക്കാൻ പോകുന്ന മോളോ മോനോ ആയിക്കോട്ടെ, ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അത് നിയമപരമായി തെറ്റാണ്. അതിന് നിനക്ക് ഉറപ്പായിട്ടും പണി കിട്ടും. അതൊരു പെൺ ഒരു പെൺകുട്ടിയുടെ മൊഴിയാണ്. അതിൽ ആ കുട്ടിക്ക് റെക്കോർഡിക്കലായിട്ടുള്ള കാര്യങ്ങൾ അയാളുടെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും roshan മോനെ നിനക്ക് പണി കിട്ടും.
അകത്ത് കയറാറായ സമയമാണ് അവളി എന്നിട്ട് പറഞ്ഞത്, കിച്ചു വിടറ, നാട്ടുകാർ വന്ന് സീനാന്ന്. അതുവരെ കണ്ട് ചിരിച്ചുകൊണ്ട് നിന്ന ആളാണ്.
ഉം ഉം.
അപ്പോൾ അവൻ പറഞ്ഞ് അവളുടെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ പറഞ്ഞു അത് കുഴപ്പമില്ല, നമുക്ക് ഡിലീറ്റ് ആക്കിപ്പിക്കാമെന്ന് പറഞ്ഞു.
ഉം ഉം.
ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ എൻ്റെ പുറകെ അടിക്കാനായിട്ട് തന്നെ ഇറങ്ങി വന്ന്. അപ്പോൾ ആൾക്കാർ നിന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം ഉം.
അവരുടെ അടുത്തും എന്നെ ഉപദ്രവിച്ചത് അവർ കണ്ടു, എൻ്റെ മുഖത്തുള്ള പാടും ഒക്കെ അവർ കണ്ടു. അവരുടെ അടുത്ത് നിന്ന് ഈ പറഞ്ഞ കണക്ക് കഴിക്കാൻ തന്നതിൻ്റെ കണക്കും ഇവന് വെളിയിൽ പോകണമെന്ന് അവൻ അവിടെ ആ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അന്നിട്ടാ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ.
ഉം ഉം.
ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ കുറേ നാളായിട്ട് അവിടെ ഇപ്പോൾ താമസിക്കുക. ഒരു മാസത്തോടടുത്ത് ഒറ്റയ്ക്ക് താമസിക്കുക.
മനസ്സിലായി. ആ, ശരി.
ജനലും വാതിലും ഒക്കെ ഭയങ്കര തല്ലിപ്പൊളിക്കുന്ന കണക്കാ പ്രശ്നം ഉണ്ടാക്കിയ. അപ്പം നാട്ടുകാർ വന്ന് ഓടിച്ചു വിട്ട്.
ഉം ഉം.
നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണമെന്ന്. അപ്പൊ ഇത് എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പം എന്താ?
അവര് വീഡിയോ കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് കളി കാണിക്കണ്ടേ?
അല്ല, അവര് വീഡിയോ എടുത്തോ, നമ്മൾ വീഡിയോ എടുത്തോ?
എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്.
അല്ല, നിക്ക്.
ആ നിങ്ങളെ വീടാ? എന്ത് നിങ്ങൾ എന്തുണ്ടാ അങ്ങനെ? ആ.
ഏയ് പിന്നെ roshan എന്തെങ്കിലും ലഹരി ഉപയോഗം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലഹരി ഉപയോഗിക്കുന്നതായിട്ടൊന്നും ഞങ്ങൾക്കറിയത്തില്ല. മദ്യപിക്കും, അത് ഒക്കേഷണലി ഇടയ്ക്കൊക്കെ കുടിക്കും.
മദ്യം ലഹരിയല്ലേ എൻ്റെ പൊന്നു മോളെ?
ഓക്കെ, ഒരു
ലഹരിയാണ് മദ്യവും. ഒക്കേഷണലി മദ്യപിക്കും, ഇടയ്ക്ക് വല്ലപ്പോഴും സിഗരറ്റ് വലിക്കും അല്ലേ?
അത് ഒക്കേഷണലി ഇടയ്ക്കൊക്കെ കുടിക്കും.
ഓക്കെ, ആ ബാക്കി ഒന്ന് കേൾക്കാം.
ഓക്കെ, ഒരു ഒക്കേഷണൽ ഡ്രിങ്ക് എന്നേ മാത്രമേ ഉള്ളൂ.
ആ
അതുകൊണ്ട് വലിയ ശല്യമൊന്നും നമ്മുടെ നിങ്ങൾക്കില്ല,
ഇല്ല, നമുക്ക് അങ്ങനെ ശല്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഉണ്ടായിട്ടില്ല. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ രണ്ട് നിങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് രീതിയിലാണോ ഭക്ഷണം കഴിക്കുന്നതൊക്കെ?
ഒന്ന് ഞാൻ വെക്കുന്നു, എല്ലാവരും കഴിക്കുന്നു.
ഈ പ്രശ്നം ഉണ്ടായതിന് ശേഷവും?
പ്രശ്നം ഉണ്ടായതിന് ശേഷം മൂന്ന് ദിവസം വീട്ടിൽ ഫുഡൊന്നും വെച്ചില്ല.
പ്രശ്നം ഉണ്ടായ ശേഷം വെച്ചില്ല.
ഉം ഉം.
മൂന്നാം തീയതി പ്രശ്നം ഉണ്ടാക്കി ആറാം തീയതി വരെ വീട്ടിൽ ഫുഡ് വെച്ചില്ല.
ഓക്കെ
രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് അവർ വെളിയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണമെന്ന് പോലും ചോദിച്ചിട്ടില്ല. എനിക്ക് നല്ല രീതിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നെ ഉപദ്രവിച്ചതും ഇത്രയും പ്രശ്നം ഉണ്ടായതിലും എനിക്ക് നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും അമ്പലത്തിലും ഒക്കെ സ്ഥിരം പോയിരിക്കുമായിരുന്നു.
ഓക്കെ.
അത്രയും ദിവസം ഞാൻ വൈകിട്ട് ഒരു നാല് മണി മൂന്ന് മണി സമയത്ത് വീട്ടിൽ വരത്തുള്ളായിരുന്നു.
ഇപ്പോൾ roshine കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് ആ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു വിഷയത്തിലാണ് ഞാനത് ഇടപെടാൻ തീരുമാനിച്ചത്. കാരണം നീ ഒരു പെൺകുട്ടിയാണ്, സ്വാഭാവികമായിട്ടും അടുത്തൊരു നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. സ്വന്തം ആങ്ങള തന്നെ സ്വന്തം പെങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുറേയധികം ആൾക്കാരെങ്കിലും അത് വിശ്വസിച്ച് പോകും. അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്താ തോന്നിയത്?
അല്ല, അമ്മയ്ക്ക് എന്താ തോന്നിയെന്ന് പറയുന്നതിന് മുമ്പേ നമുക്കൊരു സമൂഹത്തിലൊരു പെൺകുട്ടിക്ക് ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആങ്ങളമാർ വരും കേട്ടോ. ഞാൻ ഉൾപ്പെടെയുള്ള ആങ്ങളമാർ ഇതിന് പ്രതികരിക്കാൻ തയ്യാറാണ്. കാരണം ഞാൻ പ്രതികരിക്കാനുള്ള കാരണം എനിക്കും റോഷിനി ഒരു ആ ഒരു പെങ്ങളെ പോലെ തോന്നിയതുകൊണ്ടാണ്. അങ്ങനെ ആങ്ങളമാരുടെ ബഹളമാണ് സോഷ്യൽ മീഡിയയിൽ, അത് സമ്മതിച്ചേ പറ്റൂ. കാരണം എത്ര ആളുകളല്ലേ റോഷിനിയെ സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ പൊന്നു മോളെ, ഈ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ആർക്കും തന്നെയും ഒരു ശതമാനമെങ്കിലും ആത്മാർത്ഥതയുണ്ട് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല, എനിക്ക് തോന്നുന്നില്ല റോഷ്നി. പിന്നെ റോഷ്നിക്ക് ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ് സോൾവ് ആവണം, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഈ ആങ്ങള സ്നേഹവുമായിട്ട് വരുന്ന സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ള ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു ശതമാനം പോലും ആത്മാർത്ഥത ഇല്ലാത്തവരായിരിക്കും എന്ന് മനസ്സിലാക്കിയാൽ റോഷ്നി മോക്ക് കൊള്ളാം. അത് മനസ്സിലാക്കി വേണം ഇവരോട് ഇടപഴകാനും ഇവർക്ക് മെസ്സേജ് അയക്കാനും ഇവരോട് കോണ്ടാക്ട് പുലർത്താനും എന്ന് ഒരു ചെറിയൊരു ഹിന്റും കൂടെ ഞാൻ തരാം. ഓക്കെ, ബാക്കി കേൾക്കാം.
എന്താ?
എനിക്ക് എന്താണ് പറയണമെന്ന് അറിയത്തില്ല. എനിക്ക് വിഷമമാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു സഹോദരൻ ഒരു സഹോദരിയെ സംരക്ഷിക്കേണ്ടവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്വന്തം പെങ്ങളെ അടിച്ചു താ താഴ്ത്തുന്ന എന്തിനു വേണ്ടിയാ? കാശിന് വേണ്ടിയാണ്? എന്തിനു വേണ്ടി? നമുക്കൊന്നുമില്ല. ഭർത്താവ് ഇട്ടേച്ച് പോയ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു ഇതുങ്ങൾ. നമ്മുടെ കൂടെ അതുങ്ങളും കൂടെ നിന്ന് നമുക്ക് ഒരു സപ്പോർട്ട് തന്ന് നമ്മൾ ഒരുവിധം നല്ല സമാധാനമായിട്ട് ജീവിച്ച് വന്നപ്പോഴാണ് ഇവനിങ്ങനെ മെക്കാ പിന്നെ ഇവൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ.
അത് കഴിഞ്ഞ് ഇവൻ അവിടുന്ന് ക്യാമ്പസ് സെലക്ഷൻ കിട്ടി, ഒരു ജോലി കിട്ടി. അപ്പോഴും ഞാൻ ഓർത്തു സമാധാനം, എൻ്റെ മകൻ രക്ഷപ്പെട്ടല്ലോ, ഇനി ഞങ്ങൾക്ക് ഒരിക്കലും പണ്ടത്തെ ഒരവസ്ഥ വരത്തില്ലെന്ന് വിചാരിച്ച്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവൻ ഇങ്ങനെ ഒരു അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞ്. അപ്പോൾ അമ്മേ ഞാൻ പോന്നോട്ടെ, ഞാൻ പറഞ്ഞു നീ പോരാ, അവന് ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് വല്ല അസുഖം വന്ന് പോകുന്നേക്കാട്ടും നല്ലല്ലേ, അപ്പോൾ പോരെന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അവൻ്റെ കൂടെ ഞങ്ങൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഞാനും അവളുടെ അവളും ഇവളും കൂടെ നിന്ന് എല്ലാം ചെയ്ത് നല്ല രീതിയിൽ വന്ന്. അത് കഴിഞ്ഞപ്പോൾ ഇവനിങ്ങനെ അവിടെ അവരുടെ വീട്ടിൽ നിന്ന് കല്യാണാലോചന വന്ന് ഇവരൊന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്നേഹിച്ചതാണ്. എന്നിട്ട് ഞാൻ ഓർത്ത് അവൻ്റെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് ഒരു ബന്ധുക്കാരോട് പോലും പറയാതെയാണ് നമ്മളത് സമ്മതിച്ചത്. ബന്ധുക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാശില്ലെങ്കിൽ നമുക്ക് അധികം ആൾക്കാരൊന്നും കാണത്തില്ലല്ലോ. അങ്ങനെ എല്ലാം സമ്മതിച്ച് കല്യാണവും നടത്തി. എല്ലാം കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് ഒരു മാസത്തേക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ പയ്യെ പയ്യെ ഇവരുടെ സ്വഭാവം അങ്ങ് മാറാൻ തുടങ്ങി. ഞങ്ങൾ വേറെ, അവർ രീതി വേറെ എന്നുള്ള രീതിയായി. എന്നിട്ട് നമ്മളത് നോക്കില്ല, നമുക്ക് കുടുംബം, എനിക്കൊരു പെങ്കൊച്ചും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ എത്രത്തോളം സഹിക്കാം, ഭർത്താവില്ല, അപ്പോൾ ഇവനെയും ഇവനെങ്കിലും വേണമല്ലോ.
അതെ അതെ.
അങ്ങനെ അത്രത്തോളം സഹിച്ചാണ് ഇത്രയും കാലവും ജീവിച്ചത്.
ആ ഒരു പോയിന്റിൽ ഞാൻ അമ്മയുടെ കൂടെ ഉറപ്പായിട്ട് നിൽക്കും. കാരണം ഹസ്ബൻഡ് ഹസ്ബൻഡ് രീതിയിൽ പോയി, അദ്ദേഹം മദ്യ മദ്യപാനിയായിരുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ പോയി എന്നൊക്കെ പറയുന്നുണ്ട്.
ഒരു മകളെ ഒറ്റയ്ക്ക് വളർത്തുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിലെന്തൊക്കെ വരുമാനമാണ് അമ്മയ്ക്ക് ഉള്ളതെന്ന് നമുക്കറിയത്തില്ല പേഴ്സണലി. ഇവൻ ആ roshini എന്ന് പറയുന്ന മോള് ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്. അയാൾക്ക് എന്തെങ്കിലും ഒരു ഒരു പാർട്ട് ടൈം ജോബോ അല്ലെങ്കിൽ ജോലി ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അയാളും ഒരു പക്ഷേ ആങ്ങളെ roshan എന്ന് പറയുന്ന ആങ്ങളെ roshini കുറേ നാളായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും അവൻ കുടുംബം നോക്കുമെന്നുള്ളത്. ഇത് പക്ഷേ അയാളൊരു കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് അയാളുടെ സ്വഭാവം മാറി, അയാൾ അയാളുടെ രീതിയിൽ പോയി. പക്ഷേ ഇതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ് അല്ലേ? അത് എല്ലാ കുടുംബത്തിലും നടക്കുന്നൊരു സാഹചര്യമാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും സെക്കൻഡറി ആയിട്ട് ചിന്തിക്കുന്ന ഒരു കുടുംബം, അതൊരു പക്ഷേ അതിൻ്റെ ഒരു പങ്ക് വഹിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ സഹധർമ്മിണിമാരായിരിക്കും എന്നുള്ള, ഇതൊരിക്കലും പേഴ്സണലായിട്ട് പറഞ്ഞതല്ല, സഹധർമ്മിണിമാരായിരിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരു യൂണിവേഴ്സലായിട്ട് നടക്കുന്ന ഒരു ഒരു നോർമൽ പ്രൊസീജിയറാണ്. ഇതൊരു പക്ഷേ നം ഇതേ സിറ്റുവേഷൻ ആയിരിക്കും നമ്മുടെ പേരൻസ് പേരൻസിൻ്റെ പേരൻസിനോട് ചെയ്തിരിക്കുന്നത്. അപ്പം അതേ സംഭവം ഇങ്ങനെ വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവരെ ഒറ്റപ്പെടുത്തിക്കൂടാ. അതിൽ roshan ഒരു വലിയൊരു പങ്കുണ്ട്. കാരണം നിൻ്റെ കൂടപ്പിറപ്പാണ്, നിന്നെ പെറ്റ അമ്മയാണ്, നിനക്ക് ജീവൻ നൽകിയ ഒരു ഒരു എവിടെയോ ജീവിച്ചിരിക്കുന്ന അച്ഛനുണ്ടാവും. പക്ഷേ ഏറ്റവും കൂടുതൽ നീ ആശ്രയം കൊടുക്കേണ്ടത് നിൻ്റെ അമ്മയ്ക്കും പെങ്ങൾക്കുമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് roshan ഉറപ്പായിട്ടും ഉണ്ടാവണം എന്ന് അമ്മയുടെ വാക്കുകളിലൂടെ എനിക്ക് മനസ്സിലായി. ബാക്കിയൊക്കെ കേൾക്കാം.
പാതിരാത്രിയൊക്കെ പന്ത്രണ്ട് പതിനൊന്ന് നാൽപ്പതിനൊക്കെ വന്ന് വല്ലവൻ്റെയും വീട് അടിച്ചു പൊളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എനിക്ക് കൊടുക്കാൻ നിവർത്തിയില്ല. എനിക്കിപ്പോൾ വയ്യ ഒന്നാമത്തെ കാര്യം.
ഉം ഉം.
കുറേ കാലം വയ്യ, കല്യാണം കഴിച്ച കാലം മുതലുള്ള ബുദ്ധിമുട്ടാണ്
ഇപ്പം അമ്മയുടെ ദാമ്പത്യ ജീവിതത്തിൽ വരെ പരാമർശമുണ്ട്, വീഡിയോകൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അത് മകനല്ലേ ഇടുന്നത്, മറ്റാരും അല്ലല്ലോ. മകൻ തന്നെയാണ് എന്നെക്കുറിച്ച് വേണ്ടാധീനം പറയുന്നത്. അപ്പം പിന്നെ നമ്മൾ ഭർത്താവിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ.
ഇപ്പം നമ്മൾ വണ്ടിയൊക്കെ മേടിച്ചപ്പോൾ നിങ്ങൾ വളരെ ജോവിയലായിട്ടൊരു ഫാമിലി, ഹാപ്പി ഫാമിലി ആയിട്ട് നമുക്കെല്ലാം ഒരു വ്യൂവർ എന്ന രീതിയിൽ അല്ലെങ്കിൽ ആ വീഡിയോ കാണുന്ന ഒരാളെ സംബന്ധിച്ച് തോന്നിയത്.
ആയിരുന്നു ആണ്.
ആ സമയത്തൊക്കെ എങ്ങനെ വണ്ടി എടുക്കാനൊക്കെ എങ്ങനെ അമ്മ സഹായിച്ചൊക്കെ?
വണ്ടി എടുക്കാനായിട്ട് ഇവളുടെ ഗോൾഡ് അതേ ഉള്ളായിരുന്നു, അത് കൊടുത്ത് അവന് മൂന്നര ലക്ഷം അത് ആ പൈസ വെച്ചാണ് അത് ഗോൾഡ് പണയം വെച്ചെടുത്ത്. അപ്പം നമ്മളോർത്ത് മറ്റേ വണ്ടിയുടെ ലോണിനൊക്കെ ഭയങ്കര പലിശയില്ല. അപ്പം ഞാൻ ഞാൻ അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ നീ അത് വെച്ചോ, നമ്മുടെ മകൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാ, അപ്പം നീ വെക്ക് എന്ന് പറഞ്ഞ്. പക്ഷേ ഞങ്ങൾ പോലും അറിയാതെ ഒരു സമയത്ത് ഇവൻ അത് വിറ്റ് വിറ്റ് എന്ന് പറഞ്ഞപ്പോഴത്തെ വിറ്റെന്നൊന്നും പറയുന്നില്ല, വിറ്റിട്ട് ബാക്കി കൈ വെച്ചോണ്ടിരിക്കുക. അങ്ങനെ അത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഇങ്ങനെ നമുക്ക് കിട്ടണം, നമുക്ക് വേറെ നിവർത്തിയില്ല.
ഉം ഉം.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവന് തരണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ എന്നോടും ഇവളോടും എന്തോ ഭയങ്കര വൈരാഗ്യം. ഞങ്ങളെ ഒരു വിധത്തിൽ അവിടെ എന്തുവാ പറയുന്നത്, അവിടെ നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഇവനങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് ഇടാൻ തുടങ്ങി. ഇത് കണ്ടിട്ടാണെങ്കിൽ എനിക്ക് വയ്യ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല ഈ കൊച്ചിനെയും കൊണ്ട്. ആരെ ഞങ്ങൾക്ക് ഞങ്ങളിൽ ആര് നഷ്ടപ്പെട്ടാലും ഞങ്ങൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ, അവനത് സന്തോഷമാണ്.
അതെ. roshini, ഈ വീഡിയോകളൊക്കെ ഇടുമ്പോഴേ എങ്ങനെയെങ്കിലും പ്രതികരിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ചേട്ടാ. പക്ഷെ എൻ്റെ എന്താ ശരിക്കുള്ള ഇതെന്ന് ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. സപ്പോർട്ട് ചെയ്തവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല. എനിക്ക് കാണുമ്പോൾ നല്ല
Roshini മോളെ, എനിക്ക് നിന്നോട് പറയാനുള്ളൊരു കാര്യമുണ്ട്. അതായത് ഇപ്പം റോഷിനി, എനിക്ക് തോന്നുന്നത് നമ്മുടെ കുറച്ച് യൂട്യൂബർ സുഹൃത്തുക്കൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അൽത്താഫിന് ഉൾപ്പെടെയുള്ള കുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അൽത്താഫിൻ്റെ കയ്യിൽ വോയിസ് റെക്കോർഡുണ്ട്. അൽത്താഫ് സംസാരിക്കുന്ന വീഡിയോസൊക്കെ അൽത്താഫ് തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്കത് അതുപോലെ തന്നെ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന പലർക്കും മേ ബി സായിക്കും ഒരു പക്ഷേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ സായിയുടെ വീഡിയോസിലെ റിയാക്ഷൻ മാത്രമേ കണ്ടുള്ളൂ. അങ്ങനെ പലർക്കും മെസ്സേജ് അയക്കുന്നുണ്ടായിരിക്കും. ഇത് ഏറ്റവും നല്ലൊരു സമയമാണ്. കാരണം നിനക്ക് സ്വന്തമായിട്ട് ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആങ്ങളമാർ, അതായത് സോഷ്യൽ മീഡിയ ആങ്ങളമാർമാരുണ്ടല്ലോ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ താൻ തൻ്റേതായിട്ടുള്ള കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം മോൻ മോളുടെ ചേട്ടൻ ചെയ്ത പോലത്തെ സാധനങ്ങളല്ല, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചാൽ തൻ്റെ പ്രശ്നങ്ങൾ പറയുക ആൻഡ് തൻ്റേതായിട്ടുള്ള രീതിയിൽ കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് യൂട്യൂബ് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് തനിക്കൊരു അവസരമുണ്ട്. ഇപ്പോൾ ഓൾറെഡി താൻ ഒരു സോഷ്യൽ മീഡിയ ഫെയിമിൽ നിൽക്കുകയാണ്. കാരണം ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ ആളുകളും റോഷ്നി ആരാണ്, റോഷ്നിയുടെ അമ്മ ആരാണ് എന്ന് ഐപ്പ് തെളിയിച്ചു സോഷ്യൽ മീഡിയയിലൂടെ. ആൻഡ് ഉറപ്പായിട്ടും ഈ റോഷനും റോഷൻ്റെ വൈഫും പിന്നെ അയാളുടെ വീഡിയോസൊക്കെ ഓൾറെഡി വൈറലാണ്, പലരും കാണാറുണ്ട്. പത്ത് മൂന്ന് ലക്ഷം ആളുകൾ അയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ട്രോളാനായിക്കോട്ടെ, തെറി വിളിക്കാനായിക്കോട്ടെ, സ്നേഹിക്കാനായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും അയാൾക്കുണ്ട്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മേജർ പങ്ക് തനിക്കും വന്നു ചേരുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. സോ റോഷനെ ഉറപ്പായിട്ടും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. ഈ ഗ്രീൻ ഹൗസ് ക്ലീനിങ് മാറ്റി വേറെ ഏതെങ്കിലും തനിക്ക് തൻ്റേതായിട്ടുള്ള രീതിയിലൊരു തുടങ്ങി നിങ്ങൾ രണ്ടുപേരും അമ്മയും മകളും കൂടെ ഇൻവോൾവ് ആയിട്ടുള്ള വീഡിയോസ് ഉറപ്പായിട്ടും ആളുകൾ സ്വീകരിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ,
ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക, സ്നേഹിക്കേണ്ട ഒരു ആങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ചേട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കൂടെന്ന്. സത്യമാണ്. എനിക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചാൽ എവിടെയെങ്കിലും എ സി റൂമിൽ കയറുന്ന ജോലിയാണ്. ഞാൻ അതിനു പോലും പോവാണ്ട് ഇവൻ്റെ കൂടെ കറക്റ്റ് രണ്ട് വർഷത്തോളം പോയി പണിയെടുത്ത് കൊടുത്ത്. ആ പണിയെടുത്ത് കൊടുത്തതിൻ്റെ അതും എനിക്ക് എത്ര രൂപ തരുന്നതെന്നറിയാവോ? ഒരു വാട്ടർ ടാങ്ക് ത്രൂ ഔട്ട് അവൻ വാട്ടർ ടാങ്കിൽ കയറി ചെയ്തിറങ്ങി അതിൻ്റെ സാധനങ്ങൾ ഇവരുടെ ഡ്രസ്സ് മാറാൻ പോകുമ്പം ആ ബക്കറ്റ് സാധനങ്ങളൊക്കെ കഴുകി വെച്ചാൽ തരുന്നത് ഇരുന്നൂറ് രൂപ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി പണിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എനിക്ക് ആ ചേട്ടനോടുള്ള കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ടാണ്. ആ എനിക്ക് വേണ്ടി ആ ഞാനാണ് ആദ്യമൊക്കെ വീഡിയോ എടുത്തു കൊടുത്തതൊക്കെ. ആ എന്നെ ഇപ്പം അവന് പൈസയ്ക്ക് വേണ്ടിയിട്ടോ കണ്ടന്റിന് വേണ്ടിയിട്ടോ ഇത്രയും മോശക്കാരിയാക്കി ചിത്രീകരിക്കാവോ? എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം, എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. പിന്നെ എന്നെപ്പറ്റി കുറേ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടേ ഇത്ര അപവാദം പറയുന്ന. മിണ്ടാണ്ടിരുന്നല്ല, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനായിട്ട് എന്തെങ്കിലും മിണ്ടിയിട്ട് ഇവൻ അതും വെച്ച് ഇവന് ഭയങ്കര വായ്ത്താളോ, അവിടെ വന്ന് കിടന്ന് ഭയങ്കരമായിട്ടും വായ്ത്താളം അടിക്കും. പിന്നെ എനിക്കറിയത്തില്ല ഇവന് ഹോൾഡ് ഉണ്ടാകുന്നോ ഒന്നും എനിക്കറിയത്തില്ല. കാരണം ഇതിനു മുന്നേ ചെന്നിട്ടും അവർ ഒത്തുതീർപ്പാക്കി വിട്ടിട്ട് ഇവനൊന്ന് പേടിപ്പിച്ചു പോലും വിട്ടില്ല. എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും പേടിപ്പിച്ചു പോലും വിട്ടില്ല.
അതിനി ആ
പോലീസുകാർ.
ഉം.
അതിനി എനിക്കറിയത്തില്ല, എല്ലാവരും ഉണ്ട്, വനിതാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മളിപ്പം നിലവിൽ ഇപ്പം കേസ് കൊടുത്തിട്ടുണ്ടോ? ഇപ്പം എവിടെയാണ് കൊടുത്തേക്കുന്നത്? കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അവരൊരു നടപടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് നിങ്ങളുടെ തീരുമാനം?
ആ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് തീരുമാനം.
ആ.
ഇത് ഈ പറഞ്ഞ കണക്ക് എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കി ഒന്നും ചെയ്യണ്ട. ഇപ്പം ചേട്ടൻ പറഞ്ഞില്ലേ നിശബ്ദമായിട്ട് നിന്നെന്ന്. ഈ പറയുന്ന എൻ്റെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിട്ട് പോലും എനിക്ക് റീച്ച് ഉണ്ടാക്കാനാണ് എനിക്ക് ഇതിന് മുന്നേ ചെയ്തുകൂടായിരുന്നോ?
ചെയ്യാം. അതെ, നമ്മളിപ്പോഴും ക്ഷമിക്കുകയാണ്.
ഞാൻ ഇന്നേ വരെ അത് ചെയ്യാഞ്ഞ എന്തുകൊണ്ടാ? ക്ഷമിക്കല്ല, എനിക്ക് എനിക്കങ്ങനെ പോയി സ്വയം നാണം കെടണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫാമിലി പ്രശ്നം കൊണ്ടുവന്ന് ഇങ്ങനെ ഇവരെയും നാണം കെടുത്തണമെന്നൊന്നും ഇല്ലായിരുന്നു.
അതെ,
അതാണ് ഒത്തുതീർപ്പാക്കി പോയത്. അത് കഴിഞ്ഞ് പിന്നെയും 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 ഉപദ്രവിക്കുമ്പോൾ എങ്ങനെയാ ചേട്ടാ മിണ്ടാണ്ടിരിക്കുന്നേ? അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പം എനിക്ക് ലീഗലി മൂവ് ചെയ്യണം. ഇപ്പം അന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് ശേഷം എല്ലാവരും പറഞ്ഞു ഫാമിലി പ്രശ്നം ആയതുകൊണ്ട് നാളെ നിങ്ങൾ ഒന്നായാലോ എന്ന് ഓർത്തിട്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ്.
ചെയ്തത്
ഇങ്ങനെ കാണിക്കുന്ന ഒരാളുമായിട്ട് ഒന്നായി പോകേണ്ട കാര്യം എനിക്കില്ല.
ഇല്ല.
എനിക്കിതിനെതിരെ എന്നെ പറ്റിയിട്ട് ഒരു പെങ്കു എന്നെന്നല്ല ഒരു പെങ്കൊച്ചിനെ പറ്റിയിട്ട് ഇത്രയും മോശമായിട്ട് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ ഞാൻ അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫ് വരെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം അത്രയും മോശമായിട്ട് പറയുമ്പം എനിക്കതിനെതിരെ നീങ്ങിക്കൂടെ?
അതെ,
ചുമ്മാ ഉണ്ടാക്കി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ശരിക്കും പാടുണ്ടോ?
തീർച്ചയായിട്ടും.
തെറ്റല്ലേ അത്?
ഈ പറഞ്ഞ roshini പറഞ്ഞ കാര്യത്തിലാണ് ഈ വീഡിയോ.
ആണ് ഐപ്പ്, thank you. നല്ലൊരു വീഡിയോ ആയിരുന്നു. ഐപ്പിൻ്റെ പ്രസൻറ്റേഷൻ സ്കില്ലും ഐപ്പിൻ്റെ ഒരു സംസാര രീതിയും ഐപ്പ് നേരത്തെ ഉണ്ടായിരുന്ന ചാനലിൽ നിന്ന് കിട്ടിയിട്ടുള്ള വാക്കുകൾ സംസാരിക്കുന്ന രീതിയൊക്കെ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഞാൻ ഐപ്പിൻ്റെ ഒരു വലിയൊരു ആരാധകനും കൂടിയാണ്. സോ thank you Ipe. ഈ വീഡിയോ താങ്കളുടെ വീഡിയോ എടുക്കുന്നു, അപ്പം ദയവ് ചെയ്ത് കോപ്പി റൈറ്റും തരരുത്. അപ്പം എനിക്ക് റോഷനോട് പറയാനുള്ള, മോളെ നിനക്ക് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ട്, നല്ലൊരു പ്രസൻറ്റേഷൻ സ്കില്ലുണ്ട്. ഉറപ്പായിട്ടും റോഷനേക്കാളും ഇച്ചിരി കൂടെ എന്താ മേലെ തട്ടിലേക്ക് എത്താനുള്ള എല്ലാ കഴിവുകളും റോഷനിക്കുണ്ട്. സോ ഉറപ്പായിട്ടും roshini സ്വന്തമായിട്ട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, പറ്റുവാണെങ്കിൽ ഇൻസ്റ്റാ പേജും ആൻഡ് ഫേസ്ബുക്ക് പേജും ക്രിയേറ്റ് ചെയ്യുക, സ്വന്തമായിട്ട് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യുക. ഇപ്പോഴത്തെ തന്നെ പ്രശ്നങ്ങൾ തനിക്ക് സോൾവ് ചെയ്യാനും പറയാനായിട്ടും ഒരു മാധ്യമത്തെ ആശ്രയിക്കരുത്, ഒരു തരത്തിലുള്ള വ്ളോഗർമാരെയും ആശ്രയിക്കരുത്. സ്വന്തമായിട്ട് വീഡിയോ ചെയ്യുക. തന്നെയും വിറ്റും തൻ്റെ അമ്മയുടെയും കണ്ടൻറ്റും വിറ്റ് തൻ്റെ ചേട്ടനെയും കണ്ടൻറ്റ് വിറ്റിട്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വ്യൂസ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചെറിയ വ്യൂസ് ഉള്ളെങ്കിൽ പോലും ഒരു നൂറ് പേര് കണ്ടാൽ പോലും ആ നൂറ് പേര് പോലും നമ്മൾ ചെയ്യുന്നത് നിങ്ങളെ വിറ്റിട്ടാണ്. സോ ഉറപ്പായിട്ടും അതിനുള്ള അവസരം കൊടുക്കണ്ട. സ്വന്തമായിട്ട് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി സ്വന്തമായിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും തുറന്നടിച്ച് യൂട്യൂബിലൂടെ പറയാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടാവണം, അതിനുള്ള ധൈര്യം ഉണ്ടാവട്ടെ. തനിക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് സാധിക്കട്ടെ. ആൻഡ് ഒരു തരത്തിലുള്ള എന്താ പറയുക ഒരു എന്താ ഡിപ്പെൻഡൻ്റ് ആകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഒരുമിച്ച് തന്നെ പോകണം, അത് ഒരുമിച്ച് തന്നെ ചെയ്യും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഇഷ്യൂസും പ്രശ്നങ്ങളൊക്കെ വരുന്നത് അത് ചർച്ച ചെയ്ത് സോൾവ് ആക്കാൻ തന്നെയാണ്. സോ ഇത് കുറച്ച് നാൾ ഒരു ചർച്ചാ വിഷയമാവും. തനിക്ക് നല്ലൊരു അവസരം കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സോ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. ബൈ.